നത്തോലിയും കായും കൂട്ടി നല്ല അടിപൊളി ഉപ്പേരി ഉണ്ടാക്കാം ഇന്ന്. ഇത് അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. എത്ര പോലെ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഉള്ളി ഇടുന്നുണ്ട്. സ്റ്റവ് കുറച്ച് കൊടുക്കണം. ഇനി ഇതായി കായാണ് ഇതിലേക്ക് ഇടുന്നത്, കഴുകി വെച്ചതാണ്. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ്. ഇത് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ടാകുമ്പോൾ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാകുമ്പം ഒന്ന് അടച്ച് പോയിട്ടെ നല്ലോണം. ഇത്ര പോലെ വെള്ളം ഒഴിക്കണം. കായ് വേവില്ലതല്ലേ. ഇനി അടച്ച് വെക്കാം. അടച്ച് വെക്കാം കുറച്ച് നേരം. ഇത് 10-15 മിനിറ്റ് വേണം. കുക്കറിലല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ വേവേണ്ടതല്ലേ. 15 മിനിറ്റ് വേകാൻ വെക്കണം. കായ് വേകുമ്പോഴത്തേക്കിൽ നമുക്കിതാ ഈ ചാള മീനാണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം ഉപ്പും മുളകും പിടിപ്പിച്ച് വെക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഉപ്പും മുളകെല്ലാം പിടിപ്പിക്കാൻ ഇവിടെ ഉപ്പും മുളകും പിടിപ്പിച്ച് വെക്കാം. ഇത് 10 മിനിറ്റായി ഉപ്പ് എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചൂടാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടി ഇതാ ഈ ചെറിയ ഒരു ചീനച്ചട്ടി ഇവിടെ അതിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ ഇതിന്റെ മസാലയെല്ലാം എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. ഇതാ കായ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളീ ചാള മീനും ഇതാ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സിങ് ആക്കിയിട്ട് വെക്കാം. ഇതാ നമ്മളെ ചാള നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിന് 5 മിനിറ്റ് ഇങ്ങനെ വേകണം, 5 മിനിറ്റ്. ഇത് നമ്മളെ ചാളയും കായും കൂടെ ആയിട്ടുണ്ട്. ഓ സോറി, ചാളയല്ല, നത്തോലിയാണ്. ചാള എന്നാണ് ഞാൻ പറഞ്ഞു ആദ്യമേ പറഞ്ഞത്. എന്നാൽ ഇതാ എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ.